നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ അന്തിമ വോട്ടർ പട്ടിക പുറത്തിറങ്ങി. മാലിന്യ നീക്കത്തിനായി ശുചിത്വ മിഷൻ വെബ്സൈറ്റുകളിൽ രജിസ്ട്രേഷൻ ചെയ്തത് നാനൂറ്റി അറുപത്തെട്ട് വാഹനങ്ങൾ. സി പി ഐ എം അഖിലേന്ത്യാ നേതാക്കളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം പതിനഞ്ച് മുതൽ. ആരാരുമില്ലാത്തവർക്ക് അന്നദാനം നൽകി ജീവശാന്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിനായുള്ള സംസ്ഥാനത്തെ അന്തിമ വോട്ടർ പട്ടിക തയ്യാറായി. രണ്ട് കോടി എഴുപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി നൂറ്റി അമ്പത്തി ഒമ്പത് വോട്ടർമാരാണ് ഈ അവസാന വോട്ടർ പട്ടികയിൽ സംസ്ഥാനത്താകെയുള്ളതെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ അറിയിച്ചു. ജനുവരി ഇരുപത്തിരണ്ടിന് പ്രസിദ്ധീകരിച്ച അന്തിമ വോട്ടർ പട്ടികയിൽ നിന്ന് ആറ് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തിമൂന്ന് വോട്ടർമാരുടെ വർധനവുണ്ട്. അതേസമയം വോട്ടർ പട്ടിക ശുദ്ധീകരണത്തിൽ രണ്ട് ലക്ഷത്തി ആയിരത്തി നാനൂറ്റി പതിനേഴ് പേർ ഒഴിവായി. പട്ടികയിലുള്ള പതിനെട്ട് പത്തൊമ്പത് പ്രായക്കാരായ കന്നി വോട്ടർമാർ അഞ്ച് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേരാണ്. ആകെ വോട്ടർമാരിൽ ഒരു കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പേർ സ്ത്രീകളും ഒരു കോടി മുപ്പത്തിനാല് ലക്ഷത്തി പതിനയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർ പുരുഷന്മാരുമാണ്. സ്ത്രീ വോട്ടർമാരിൽ മൂന്ന് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി എഴുപത് പേരുടെയും പുരുഷ വോട്ടർമാരിൽ മൂന്ന് ലക്ഷത്തി പതിമൂന്നായിരത്തി അഞ്ച് പേരുടെയും വർധനയുമുണ്ട്. ആകെ ഭിന്നലിംഗ വോട്ടർമാർ മുന്നൂറ്റി അറുപത്തി ഏഴ്. സ്ത്രീ പുരുഷ അനുപാതം ആയിരം is to ആയിരത്തി അറുപത്തെട്ട്. കൂടുതൽ വോട്ടർമാരുള്ള ജില്ല മലപ്പുറം. അന്തിമ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ കഴിയാതെ പോയവർക്ക് മാർച്ച് ഇരുപത്തിയഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കുവാൻ അവസരം നൽകിയിരുന്നു. വോട്ടർ പട്ടിക ശുദ്ധീകരണത്തിനുള്ള നടപടികളും നിരന്തരം സ്വീകരിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി സ്പെഷ്യൽ സമ്മറി റിവിഷൻ കാലയളവിൽ സോഫ്റ്റ്വെയർ മുഖേന കണ്ടെത്തിയ സ്ഥലപരമായി സമാനതയുള്ള എൻട്രികൾ, ഫോട്ടോ സമാന എൻട്രികൾ എന്നിവ ബി എൽ ഒമാർ വഴി പരിശോധിച്ച് അധികമായി പട്ടികയിൽ ഉൾപ്പെട്ടവരെ ഒഴിവാക്കി. സംസ്ഥാനത്തെ മാലിന്യം നീക്കം ചെയ്യാനായി ശുചിത്വ മിഷന്റെ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്തത് നാനൂറ്റി അറുപത്തെട്ട് വാഹനങ്ങൾ. നൂറ്റി എഴുപത്തിയേഴ് വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ നടപടികൾ നടന്നുവരികയാണ്. വാഹന നമ്പർ ഉൾപ്പെടെ രജിസ്ട്രേഷൻ ചെയ്തത് ശുചിത്വ മിഷന്റെ ഹോളോഗ്രാം എംബഡഡ് സ്റ്റിക്കർ പതിക്കുന്ന വാഹനങ്ങൾക്ക് മാത്രമാണ് നിലവിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കീഴിൽ മാലിന്യം കയറ്റി കൊണ്ടുപോകാൻ അനുമതിയുള്ളത്. ജൈവ മാലിന്യം, അജൈവ മാലിന്യം, ഇലക്ട്രോണിക് മാലിന്യം, അറവ് മാലിന്യം, കക്കൂസ് മാലിന്യം, ബയോമെഡിക്കൽ മാലിന്യം, സ്ക്രാപ്പ് എന്നിവ കൊണ്ടുപോകുന്ന വാഹനങ്ങളാണ് ശുചിത്വ മിഷനിൽ രജിസ്റ്റർ ചെയ്യുന്നത്. ഓരോ തദ്ദേശ സ്ഥാപനത്തിലും നിലവിൽ ഒരു ട്രാക്ടറോ പെട്ടി ഓട്ടോറിക്ഷയിലോ മാലിന്യം കൊണ്ടുപോകാനായി ഉണ്ട്. തദ്ദേശ സ്ഥാപനങ്ങൾ നേരിട്ട് വാങ്ങിയതോ ഏജൻസികളുമായി കരാറുണ്ടാക്കി മാലിന്യം നീക്കുന്നതോ ആയ വാഹനങ്ങളാണിവ. പൊതുസ്ഥാപനങ്ങളിൽ മാലിന്യം തള്ളുന്നത് തടയാനും സംസ്കരണ യൂണിറ്റുകളിൽ എത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും വാഹനങ്ങളിൽ നിരീക്ഷണ സംവിധാനം ഏർപ്പെടുത്തണമെന്ന് ദേശീയ ഹരിത ട്രിബ്യൂണൽ അടക്കം ഉത്തരവിട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ശുചിത്വ മിഷൻ ഹോളോഗ്രാം എംബഡഡ് സ്റ്റിക്കർ പതിക്കലും ജി പി എസ് ഘടിപ്പിക്കലും നിർബന്ധമാക്കിയത്. മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് പ്രത്യേക അനുമതി വാങ്ങിയാണ് സ്റ്റിക്കർ ഏർപ്പെടുത്തിയത്.
രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളിൽ നിലവിൽ സ്റ്റിക്കർ പതിക്കൽ പൂർത്തിയായെന്നും മറ്റു വാഹനങ്ങളിൽ ഉടൻ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി സ്റ്റിക്കർ പതിക്കുമെന്നും ശുചിത്വ മിഷൻ അധികൃതർ അറിയിച്ചു. വാഹനങ്ങളിൽ ജി പി എസ് ഘടിപ്പിക്കാൻ ഇപ്പോഴും നടന്നിട്ടില്ല. ഫണ്ട് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളാണ് തടസ്സമാകുന്നത്. രജിസ്ട്രേഷൻ നടത്താൻ ബാക്കിയുള്ള തദ്ദേശ സ്ഥാപനങ്ങളിലെ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ കൂടി വേഗം പൂർത്തിയാക്കി രണ്ടാം ഘട്ടമെന്നോണം ജി പി എസ് ഘടിപ്പിക്കൽ നിർബന്ധമാക്കാനാണ് തീരുമാനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി സി പി ഐ എം അഖിലേന്ത്യാ നേതാക്കളുടെ പര്യടനം പതിനഞ്ച് മുതൽ കേരളത്തിൽ. C P I M general secretary Sitaram Yechury, polit bureau അംഗങ്ങളായ പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട്, തവൻസൻ, സുഭാഷിണി അലി, കേന്ദ്ര കമ്മിറ്റി അംഗം വിജു കൃഷ്ണൻ എന്നിവരാണ് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിനായി പതിനഞ്ചും പത്തും തീയതി മുതൽ കേരളത്തിലുണ്ടാവുക. പ്രകാശ് കാരാട്ട് പതിനഞ്ചിന് തിരുവനന്തപുരത്തും പതിനാറിന് ആറ്റിങ്ങൽ, പതിനേഴിന് ആലപ്പുഴ, പതിനെട്ടിന് ചാലക്കുടി, പത്തൊമ്പതിന് palakkad, ഇരുപതിന് കണ്ണൂർ, ഇരുപത്തൊന്നിന് വടകര, ഇരുപത്തിരണ്ടിന് കാസർഗോഡ് എന്നിവിടങ്ങളിലും ബൃന്ദ കാരാട്ട് പതിനഞ്ചിന് കണ്ണൂർ, പതിനാറിന് കോഴിക്കോട്, പതിനേഴിന് ആലത്തൂർ, പതിനെട്ടിന് palakkad, പത്തൊമ്പതിന് തൃശൂർ, ഇരുപതിന് എറണാകുളം, ഇരുപത്തൊന്നിന് ഇടുക്കി, ഇരുപത്തൊന്നിന് പത്തനംതിട്ട എന്നിവിടങ്ങളിലും പ്രചരണ യോഗങ്ങളിൽ സംസാരിക്കും. സുഭാഷിണി അലി പതിനഞ്ചിന് palakkad, പതിനാറിന് മലപ്പുറം പൊന്നാനി, പതിനേഴിന് ചാലക്കുടി, പതിനെട്ടിന് ഇടുക്കി, പത്തൊമ്പതിന് കോട്ടയം, ഇരുപതിന് മാവേലിക്കര, ഇരുപത്തൊന്നിന് കൊല്ലം, ഇരുപത്തിരണ്ടിന് ആറ്റിങ്ങൽ, വിജു കൃഷ്ണൻ പതിനാറിന് ഇടുക്കി, പതിനേഴിന് പത്തനംതിട്ട, പതിനെട്ടിന് ചാലക്കുടി, പത്തൊമ്പതിന് ആലത്തൂർ, ഇരുപതിന് പൊന്നാനി മലപ്പുറം, ഇരുപത്തൊന്നിന് വയനാട്, ഇരുപത്തിരണ്ടിന് കാസർഗോഡ്, ഇരുപത്തിമൂന്നിന് കണ്ണൂർ എന്നിവിടങ്ങളിലും പര്യടനത്തിനെത്തും. ആരാരുമില്ലാത്തവർക്കും വിശക്കുന്നവർക്കും അന്നദാനം നൽകി ജീവശാന്തി. കോവെ അറക്കാട്ടറിയിൽ ഇന്നത്തെ ഭക്ഷണ വിതരണത്തിന് മുഖ്യാതിഥിയായി smart builder M D doctor Thirukovai Saravanan പങ്കെടുത്തു. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖ വ്യക്തികൾ ചടങ്ങിൽ സംബന്ധിച്ചു. ആറായിരത്തി മുന്നൂറിൽ പരം പേർക്ക് ഭക്ഷണം നൽകി. വിശക്കുന്നവർക്കും വയറെരിയുന്നവർക്കും ഒരു നേരത്തെ അന്നം നൽകുന്നതാണ് മികച്ച സാമൂഹ്യ പ്രവർത്തനമെന്ന് മുഖ്യാതിഥിയായി പങ്കെടുത്ത ഡോക്ടർ തിരുകോവൈ ശരവണൻ പറഞ്ഞു. നമ്മൾ സുഭിക്ഷമായ വിഭവങ്ങൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ഒരു നേരത്തെ ആഹാരത്തിനായി യാതന അനുഭവിക്കുന്നവരെ ഓർക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. നാമനിർദ്ദേശ പത്രികയിലെ സൂക്ഷ്മ പരിശോധന പൂർത്തിയായപ്പോൾ ജില്ലയിൽ palakkad, ആലത്തൂർ മേഖലകളിലായി മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ പതിനാറ് സ്ഥാനാർത്ഥികളുടെ പത്രിക സ്വീകരിച്ചു. രണ്ട് മണ്ഡലങ്ങളിലായി എട്ട് സ്ഥാനാർത്ഥികളുടെ പത്രിക തള്ളി. വേണ്ട രേഖകൾ ഉള്ളടക്കം ചെയ്യാത്തതിനാണ് ഇവരുടെ പത്രിക തള്ളിയത്. നിലവിൽ palakkad ട് പതിനൊന്ന് സ്ഥാനാർത്ഥികളും ആലത്തൂരിൽ അഞ്ച് സ്ഥാനാർത്ഥികളുമാണുള്ളത്. palakkad ലോക്സഭാ മണ്ഡലത്തിൽ എൽ ഡി എഫ് ഡമ്മി സ്ഥാനാർത്ഥി K A Saleel, N D A dummy സ്ഥാനാർത്ഥി കെ എം ഹരിദാസൻ, വിടുതല ചിരുത്തൈ കക്ഷി സ്ഥാനാർത്ഥി എ രാഘവൻ എന്നിവരുടെ പത്രികകളാണ് തള്ളിയത്.
ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ V Ponnukuttan, U D F dummy സ്ഥാനാർത്ഥി Ajitha, N D A dummy സ്ഥാനാർത്ഥി ബാലകൃഷ്ണൻ എന്നിവരുടെ പത്രികകളും തള്ളി. palakkad ലോക്സഭാ മണ്ഡലം വരണാധികാരി ജില്ലാ കലക്ടർ ഡോക്ടർ എസ് ചിത്ര, ആലത്തൂർ ലോക്സഭാ മണ്ഡലം വരണാധികാരി A D M C Biju, തെരഞ്ഞെടുപ്പ് വിഭാഗം ഡെപ്യൂട്ടി കലക്ടർ കെ പി ജയകുമാർ, ഉദ്യോഗസ്ഥർ, സ്ഥാനാർത്ഥികളുടെ പ്രതിനിധികൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ പാർലമെന്റ് മണ്ഡലം അടിസ്ഥാനത്തിലായിരുന്നു സൂക്ഷ്മ പരിശോധന. palakkad ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥി എ വിജയരാഘവന്റെ അതേ പേരിലുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ പത്രികയും തള്ളി. മതിയായ രേഖകളില്ലാത്തതാണ് കാരണം. കടുത്ത ചൂടിനെ നേരിടാൻ നാട്ടുകാർക്ക് മിതമായ നിരക്കിൽ തണ്ണിമത്തൻ ജ്യൂസ് നൽകി ഒരു പറ്റം കുട്ടികൾ.
വേനൽക്കാലമായിട്ട് വെക്കേഷനൊക്കെയാണ് എല്ലാവർക്കും. ലീവ് എടുത്ത് വീട്ടിൽ വെറുതെ ഇരിക്കണ്ടെന്ന് കരുതിയിട്ട് എല്ലാവിടെയും ഇപ്പോൾ തണ്ണിമത്തൻ ജ്യൂസ് വിൽക്കാറുണ്ട്. പക്ഷേ വില കൂടുതലായതുകൊണ്ട് പലരും മേടിക്കാൻ മടിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ജനങ്ങൾക്ക് സേവനം ചെയ്യുന്ന രീതിയിൽ വില കമ്മിയായിട്ട് ഇവിടെ പോസ്റ്റ് ഓഫീസിന് മുമ്പുറത്ത് ഒലവക്കോട് വരുത്തോട് ഭാഗത്തിൽ കടയിട്ടിട്ടുണ്ട്. പോസ്റ്റ് ഓഫീസിൽ കുറേ വയസ്സായവർ പെൻഷൻ മേടിക്കാനും പല കാര്യങ്ങൾക്കും വേണ്ടി വരുന്നുണ്ട്. അവർക്കെല്ലാവർക്കും.
ഒലവക്കോട് ജംഗ്ഷൻ കോപ്പറേറ്റീവ് കോളേജ് റോഡിൽ മിതമായ നിരക്കിൽ തണ്ണിമത്തൻ ജ്യൂസാണ് നാട്ടുകാർക്കും യാത്രക്കാർക്കും നൽകി വരുന്നത്. വെക്കേഷൻ സമയത്ത് സേവനത്തിന്റെ ഭാഗമായാണ് തണ്ണിമത്തൻ ജ്യൂസ് വിൽപ്പന നടത്തി വരുന്നതെന്ന് കുട്ടികൾ പറഞ്ഞു. ഒലവക്കോട് വരുത്തോട്ടിലെ പത്മനാഭൻ, ദേവൻ, നിതിൻ, ധനുഷ്, മിഥിലേഷ്, സാംരംഗ്, അനിരുദ്ധ്, ദർവിഷ്, അഭിനന്ദ് എന്നിവരാണ് സേവന പ്രവർത്തനവുമായി തണ്ണിമത്തൻ ജ്യൂസ് വിതരണം നടത്തിവരുന്നത്. കടകളിലും മറ്റും ഇരുപതും മുപ്പതും രൂപയ്ക്ക് വിൽപ്പന നടത്തിവരുന്ന തണ്ണിമത്തൻ ജ്യൂസ് പത്ത് രൂപയ്ക്കാണ് നൽകി വരുന്നത്. കടുത്ത ചൂടിനെ അവഗണിച്ചാണ് ഇത്തരം പ്രവർത്തനം കുട്ടികൾ നടത്തുന്നത്. ഒലവക്കോട് പോസ്റ്റ് ഓഫീസിലും മറ്റും വരുന്നവർക്ക് ദാഹമകറ്റാൻ ഈ തണ്ണിമത്തൻ ജ്യൂസ് വിതരണം ഏറെ ഗുണപ്രദമായി. ഇടവേള.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
ഒരു ശതമാനം മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ അൻപത് ശതമാനം ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി ഇരുപത്തെട്ടിന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
ട്വന്റി ഫൈവ്, വെറും ഇരുപത്തഞ്ച്.
ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
ഒറ്റപ്പാലത്ത് രേഖകളില്ലാതെ ബൈക്കിന്റെ രഹസ്യ അറയിൽ ഒളിച്ച നിലയിൽ കടത്തിയ ഏഴര ലക്ഷം രൂപ police പിടികൂടി. ബൈക്ക് ഓടിച്ചിരുന്ന തൂത സ്വദേശി അബ്ദുൾ സലാമിനെ ഒറ്റപ്പാലം police കസ്റ്റഡിയിലെടുത്തു. മുരുക്കുംപറ്റ മംഗലം റോഡിലെ വാഹന പരിശോധനയ്ക്കിടെയാണ് കുഴൽപ്പണ വേട്ട. അഞ്ഞൂറ് രൂപയുടെ കെട്ടുകളാക്കി പെട്രോൾ ടാങ്കിന് സമീപത്തെ രഹസ്യ അറയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു പണം. ഒരാൾക്കും സംശയം തോന്നാത്ത മട്ടിലുള്ള രഹസ്യ അറ. പണം ഒളിപ്പിച്ച് കടത്തുകയെന്ന ലക്ഷ്യവുമായി രഹസ്യ അറയുണ്ടാക്കിയതെന്നാണ് police നിഗമനം. ബൈക്ക് police കസ്റ്റഡിയിലെടുത്തു. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് പരിശോധന. പണം ജി എസ് ടി വിഭാഗത്തിന് കൈമാറുമെന്ന് police അറിയിച്ചു. വസ്തു ഇടപാടുമായി ബന്ധപ്പെട്ട പണമാണെന്ന് അബ്ദുൾ സലാം വാദിച്ചെങ്കിലും രേഖകൾ കൈവശമുണ്ടായിരുന്നില്ല. രേഖകൾ ഹാജരാക്കിയാൽ പണം തിരിച്ചു നൽകും. അബ്ദുൾ സലാമിനെ ജാമ്യത്തിൽ വിടും. Ottapalam A S P Rajesh Kumar, police inspector T P Farshad എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ഷൊർണൂർ പൂട്ടിയിട്ട വീട്ടിൽ നിന്നും ആറ് പവൻ സ്വർണ്ണാഭരണം കവർന്നു. നെടുങ്ങോട്ടൂർ കുന്നത്ത് ഷൺമുഖദാസിന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. ഷൺമുഖദാസും ഭാര്യയും വീട്ടിലുണ്ടായിരുന്നില്ല. ഷൺമുഖദാസിന്റെ വീടിന്റെ മുൻവശത്തെ വാതിൽ തകർത്ത് അകത്തു കടന്ന മോഷ്ടാവ് അലമാരയിൽ നിന്നും ആഭരണങ്ങൾ കവർന്നെന്നാണ് പരാതി. ഇന്നലെ രാവിലെ വീട്ടിലെത്തിയപ്പോഴാണ് സ്വർണം നഷ്ടപ്പെട്ടതറിഞ്ഞത്. അലമാരയുടെ താക്കോൽ വീടിനകത്ത് നിന്നും കണ്ടെത്തി തുറന്നാണ് മോഷണം നടത്തിയതെന്ന് police പറഞ്ഞു. ഹോങ്കോങ്ങിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ. palakkad ചന്ദ്രനഗർ സ്വദേശി രാജേഷിനെയാണ് കസബ പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം മുംബൈ വിമാനത്താവളത്തിൽ നിന്നും പിടികൂടിയത്. ജില്ലയിലും പുറത്തിലുമായി വിവിധ സ്റ്റേഷൻ പരിധികളിൽ കോടികളുടെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നാണ് police നിഗമനം. മികച്ച ജോലി, ലക്ഷങ്ങളുടെ മാസവരുമാനം, ജീവിതം പച്ചപിടിക്കുമെന്ന് ഉദാഹരണ സഹിതം വിശദീകരിക്കും. ആരെയും വീഴ്ത്താനുള്ള വാക്ചാതുര്യം. ഹോംകോങ് ജോലിയും വിസയും വിശ്വസിച്ച് രാജേഷിന്റെ വലയിൽപ്പെട്ടവരുടെ എണ്ണം പോലീസിന് പോലും തിട്ടപ്പെടുത്താനായിട്ടില്ല. പുതുശ്ശേരി സ്വദേശിയുടെ രണ്ടേ മുക്കാൽ ലക്ഷം തട്ടിയ കേസിലാണ് police അന്വേഷണം ആരംഭിച്ചത്. ഇതിനിടെ രാജേഷ് palakkad നിന്നും കോയമ്പത്തൂരിലേക്കും പിന്നീട് മുംബൈയിലേക്കും മുങ്ങി. പിന്നീട് നാട്ടിലേക്ക് വന്നതേയില്ല. ഇതിനിടെ police ലുക്കൌട്ട് നോട്ടീസ് ഇറക്കി. കസബ police രാജേഷിനെ പിടികൂടാനായി പ്രത്യേക സംഘത്തിന് ചുമതലയും നൽകി. police പിന്നാലെയുണ്ടെന്ന് മനസ്സിലാക്കിയാണ് രാജേഷ് വിദേശത്തേക്ക് കടക്കാൻ ശ്രമിച്ചത്. വിമാനത്താവളത്തിൽ ഉദ്യോഗസ്ഥർ തടഞ്ഞ് കസബ പോലീസിന് വിവരം കൈമാറി. palakkad ജില്ലയിലും പുറത്തുമായി കൂടുതലിടങ്ങളിൽ സമാനമായ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നാണ് police പറയുന്നത്. രാജേഷ് പിടിയിലായ വിവരമറിഞ്ഞ് പണം നഷ്ടപ്പെട്ടവർ പോലീസിനെ സമീപിക്കുന്നുണ്ട്. നിരവധി പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്നും കേസിൽ സമഗ്ര അന്വേഷണം ആരംഭിച്ചതായും കസബ ഇൻസ്പെക്ടർ അറിയിച്ചു. പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയോട് ലൈംഗിക അതിക്രമം നടത്തിയ കേസിലെ പ്രതിക്ക് നാല് വർഷം കഠിന തടവും നാൽപ്പതിനായിരം രൂപ പിഴയും. ചാത്തമംഗലം ചൊടിപ്പാറ ചുള്ളിച്ചാല വീട്ടിൽ മനോഹരൻ ഇരുപത്തിയേഴിനെയാണ് Palakkad fast track special POCSO കോടതി ജഡ്ജി ടി സഞ്ജു ശിക്ഷിച്ചത്. പിഴ അടയ്ക്കാത്ത പക്ഷം ആറുമാസം അധിക കഠിന തടവ് അനുഭവിക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുപ്പതിന് അതിജീവിതയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് prosecution case. Nenmara S I V Sankaran case register ചെയ്ത് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചു. എ എസ് ഐ സുശീല അന്വേഷണ ഉദ്യോഗസ്ഥനെ സഹായിച്ചു. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor T Shobha ഹാജരായി. പ്രോസിക്യൂഷൻ പതിനൊന്ന് സാക്ഷികളെ വിസ്തരിച്ച് പതിനാറ് രേഖകൾ സമർപ്പിച്ചു. Liaison officer A S I Sathi prosecution നടപടികൾ ഏകോപിപ്പിച്ചു. പിഴത്തുക കൂടാതെ ഇരയ്ക്ക് അധിക ധനസഹായത്തിനും വിധിച്ചിട്ടുണ്ട്. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
കിഴക്കഞ്ചേരിയിൽ പത്ത് ദിവസം മുമ്പ് കാണാതായ പുരുഷനെയും സ്ത്രീയെയും മരിച്ച നിലയിൽ കണ്ടെത്തി. കിഴക്കഞ്ചേരി പനംകുറ്റി കുടുമുക്കിൽ വീട്ടിൽ വിനോദ് അമ്പത്തിരണ്ട്, കൊടുമ്പാല ആദിവാസി കോളനിയിലെ സിന്ധു മുപ്പത്തഞ്ച് എന്നിവരുടെ മൃതദേഹമാണ് ഒളകര വനമേഖലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ മാസം ഇരുപത്തെട്ട് മുതലാണ് ഇരുവരെയും കാണാതാവുന്നത്. വിനോദിന്റെ മൃതദേഹം മരത്തിൽ തൂങ്ങിയ നിലയിലും സിന്ധുവിന്റെ മൃതദേഹം താഴെ കിടക്കുന്ന നിലയിലുമാണ് കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവരെക്കുറിച്ച് police അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ഇന്നലെ ഡോഗ് സ്ക്വാഡിന്റെ സഹായത്തോടെ നടത്തിയ പരിശോധനയിലാണ് മൃതദേഹങ്ങൾ കണ്ടത്. തൊഴിലുറപ്പ് പദ്ധതി ഫണ്ട് വിനിയോഗിച്ചതിൽ മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ ഒന്നാമതെത്തി അലനല്ലൂർ പഞ്ചായത്ത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ച് ആറ് കോടിയിലധികം രൂപയാണ് ചെലവഴിച്ചതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജ്ന സത്താർ അറിയിച്ചു. പട്ടികവർഗക്കാരായ മുപ്പത്തിരണ്ട് കുടുംബങ്ങളും പട്ടികജാതിക്കാരായ ആയിരത്തി ഇരുന്നൂറ്റി എൺപത് കുടുംബങ്ങളും പദ്ധതിയുടെ ഭാഗങ്ങൾക്കായി അഞ്ഞൂറ്റി എൺപത്തെട്ട് കുടുംബങ്ങൾക്ക് നൂറ് തൊഴിൽ ദിനങ്ങൾ നൽകി. എഴുന്നൂറ്റി എഴുപത്തൊന്ന് പ്രവർത്തികൾ ഏറ്റെടുത്ത് പൂർത്തീകരിച്ചതായും ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. പദ്ധതി നിർവഹണത്തിലും മികച്ച നേട്ടമാണ് ഈ സാമ്പത്തിക വർഷം പഞ്ചായത്ത് കൈവരിച്ചത്. എൺപത് ശതമാനം പദ്ധതികളും പൂർത്തീകരിച്ച് ജില്ലയിലെ എൺപത്തെട്ട് പഞ്ചായത്തുകളിൽ പത്താം സ്ഥാനത്ത് അലനല്ലൂരെത്തി. സംസ്ഥാന തലത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്തുകളിൽ നൂറ്റി മുപ്പത്തിരണ്ടാം സ്ഥാനവുമുണ്ട്. വാർഷിക പദ്ധതിക്ക് അനുവദിച്ച തുകയിൽ ജലജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി താമസം നേരിട്ട റോഡ് മെയിന്റനൻസ് പ്രവൃത്തികൾ മാത്രമാണ് ഇനി പൂർത്തീകരിക്കാനുള്ളത്. സംസ്ഥാനത്ത് ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യത.
സംസ്ഥാനത്ത് തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലെയും മലയോര മേഖലകളിൽ ഇടിമിന്നലോടുകൂടിയ ഒറ്റപ്പെട്ട ശക്തമായ വേനൽ മഴയ്ക്ക് സാധ്യത. തിരുവനന്തപുരം മുതൽ ഇടുക്കി വരെയുള്ള ജില്ലകളിൽ വേനൽ മഴ ലഭിക്കുന്നുവെന്നും പ്രവചനമുണ്ട്. അതിനിടെ സംസ്ഥാനത്ത് താപനില മുന്നറിയിപ്പുമുണ്ട്. ഏപ്രിൽ അഞ്ച് മുതൽ ഏപ്രിൽ ഒൻപത് വരെ കൊല്ലം, palakkad ജില്ലകളിൽ ഉയർന്ന താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയും തൃശൂർ ജില്ലയിൽ ഉയർന്ന താപനില മുപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയും ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ മുപ്പത്തെഴുപത് ഡിഗ്രി സെൽഷ്യസ് വരെയും എറണാകുളം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തി ആറ് ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അത്യുൽപാദന ശേഷിയുള്ള വിത്തിറക്കി യുവ കർഷകൻ. പ്രതികൂല കാലാവസ്ഥയിലും സാവിത്രി വിത്തിൽ നിന്ന് മികച്ച വിളവുമായി എലപ്പുള്ളിയിലെ യുവ കർഷകൻ സത്യജിത്ത്. നെയ്തല പാടശേഖരത്തിൽ അഞ്ചേക്കറിലാണ് അത്യുൽപാദന ശേഷിയുള്ള സാവിത്രി നെൽവിത്ത് വിതച്ചത്. മറ്റു വിത്തുകളിൽ നിന്നും ഒരേക്കറിൽ രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ വിളവ് കിട്ടുമ്പോൾ സാവിത്രി വിത്തിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് കിലോ വിളവ് ലഭിച്ചതായി സത്യജിത്ത് പറഞ്ഞു. മറ്റു വിത്തുകൾക്ക് നൽകിയ വളം തന്നെയാണ് സാവിത്രി വിത്തിനും നൽകിയത്. അധികം വെള്ളം വേണ്ടാത്തതും കീടബാധ കുറവുള്ളതും വിത്തിന്റെ പ്രത്യേകതയാണ്. ചെടിക്ക് നാലരടി ഉയരം വരുമെങ്കിലും വീഴാതെ നിൽക്കാനുള്ള കഴിവ് ഈ വിത്തിനുണ്ട്. മൂപ്പ് നൂറ്റി എൺപത് ദിവസമാണ്. മറ്റു വിത്തുകൾ ഉപയോഗിച്ച വയലിൽ കൃഷി പകുതിയിലേറെ ഉണങ്ങി. എന്നാൽ സാവിത്രി നെൽച്ചെടിക്ക് ഇപ്പോഴും ഉണക്കം ബാധിച്ചില്ലെന്ന് സത്യജിത്ത് പറയുന്നു. നല്ല വിളവ് ലഭിക്കുന്നതും വരൾച്ചയെ അതിജീവിക്കാൻ കഴിവുള്ളതുമായ വിത്തിനങ്ങൾ കൃഷി ചെയ്യാനുള്ള ശ്രമത്തിലാണ് കൃഷിഭവനെന്ന് എലപ്പുള്ളി കൃഷി ഓഫീസർ വിനോദ് കുമാർ പറഞ്ഞു.
ഇനി ആരോഗ്യം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആഗോള ജനസംഖ്യ മരണകാരണങ്ങളിൽ കോവിഡ് രണ്ടാം ഘടകമായി മാറിയതായി the Lancet ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനം വ്യക്തമാക്കുന്നു. ലോകത്ത് ഒരു ലക്ഷം ജനസംഖ്യയിൽ തൊണ്ണൂറ്റിനാല് മരണങ്ങൾ കോവിഡ് കാരണമാണെന്നാണ് ഗവേഷണത്തിലെ കണ്ടെത്തൽ. രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപതിൽ ലോകമെമ്പാടുമുള്ള മരണങ്ങൾ പത്തേ ദശാംശം എട്ട് ശതമാനം വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപതിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഏഴ് ദശാംശം അഞ്ച് ശതമാനം വർദ്ധിച്ചു. മരണനിരക്കിന്റെ കാര്യത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ എട്ട് ദശാംശം ഒരു ശതമാനവും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അഞ്ച് ദശാംശം രണ്ട് ശതമാനവും കൂടി. ആഗോളതലത്തിൽ കോവിഡും അനുബന്ധ രോഗങ്ങളും രണ്ടായിരത്തി പത്തൊമ്പതിനും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനും ഇടയിൽ ആയുർദൈർഘ്യം ഒന്നേ ദശാംശം ആറ് വർഷം കുറയ്ക്കുന്നതിന് കാരണമായി. അണുബാധകൾ, പക്ഷാഘാതം, നവജാത ശിശുക്കൾ എന്നിവയുടെ വിഭാഗങ്ങളിൽ നിന്നുള്ള മരണങ്ങൾ കുറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനും രണ്ടായിരത്തി പത്തൊമ്പതിനും ഇടയിൽ ആയുർദൈർഘ്യം ക്രമാതീതമായി വർദ്ധിപ്പിക്കാൻ സഹായിച്ചിരുന്നു. ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനും രണ്ടായിരത്തി ഇരുപത്തൊന്നിനും ഇടയിൽ ഏഴ് ദശാംശം ഒമ്പത് വർഷത്തെ ആയുർദൈർഘ്യം കുറഞ്ഞതായി പഠനം പറയുന്നു. ആഫ്രിക്കയിലാണ് കോവിഡിൽ നിന്നുള്ള മരണനിരക്ക് ഏറ്റവും ഉയർന്നത്. ലാറ്റിൻ അമേരിക്കയിലും കരീബിയൻ രാജ്യങ്ങളിലും ഇത് യഥാക്രമം ഒരു ലക്ഷം ജനസംഖ്യയിൽ ഇരുന്നൂറ്റി എഴുപത്തി ഒന്നാണ്. തെക്കു കിഴക്കൻ ഏഷ്യ, കിഴക്കൻ ഏഷ്യ, ഓഷ്യാനിയ എന്നിവിടങ്ങളിൽ ഒരു ലക്ഷം ജനസംഖ്യയിൽ ഇരുപത്തിമൂന്ന് പേർ മരിച്ചിരുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ അന്തിമ വോട്ടർ പട്ടിക പുറത്തിറങ്ങി. മാലിന്യ നീക്കത്തിനായ ശുചിത്വ മിഷൻ വെബ്സൈറ്റുകളിൽ രജിസ്ട്രേഷൻ ചെയ്തത് നാനൂറ്റി അറുപത്തെട്ട് വാഹനങ്ങൾ. സി പി ഐ എം അഖിലേന്ത്യാ നേതാക്കളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം പതിനഞ്ച് മുതൽ. ആരാരുമില്ലാത്തവർക്ക് അന്നദാനം നൽകി ജീവശാന്തി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.